Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് ഒ എ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് പോരാട്ടം ടെസ്റ്റ് സീരീസ് തയ്യാറാക്കിയിരിക്കുന്നു. അപ്പോൾ മുപ്പത് മോക്ക് ടെസ്റ്റുകൾ ഉൾപ്പെടെ ആകെ തൊണ്ണൂറ് ടെസ്റ്റുകളാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അവയുടെ വീഡിയോ എക്സ്പ്ലനേഷനും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. പി എസ് സിയുടെ അതേ മാതൃകയിൽ തയ്യാറാക്കിയിട്ടുള്ള പി എസ് സിയുടെ മുൻവർഷ ചോദ്യങ്ങളും ആവർത്തന ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ടെസ്റ്റ് സീരീസ് നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഫുൾ സിലബസ് കവറേജിലായിട്ടുള്ള ഈ ഒരു ടെസ്റ്റ് സീരീസിൽ Current Affairs നോട്ടുകളും അവയുമായി ബന്ധപ്പെട്ട എക്സാമുകളും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ പോരാട്ടം ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യുക. എച്ച് എസ് I mathematics എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent H S I mathematics book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബുക്കിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് അറുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയ്ക്ക് ഇപ്പോൾ സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിയും ഉടൻ തന്നെ ഈ ഒരു റാങ്ക് ഫയൽ സ്വന്തമാക്കുക. Kerala പി എസ് സി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent secretariat assistant, C P O, W C P O, S I O police, assistant salesman, B F O, C O, V F A, police driver, fireman, firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. കേരളത്തിലെ ആദ്യ അഡ്വഞ്ചർ ടൂറിസം അക്കാദമിയും പാർക്കും നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ശാസ്താംപാറയിലാണ്. എവിടെയാണ്? ശാസ്താംപാറയിലാണ്. എന്താണ് പ്രത്യേകത? കേരളത്തിൽ ആദ്യമായിട്ടാണ് എന്താണ് ഒരു അഡ്വഞ്ചർ ടൂറിസം അക്കാദമിയും പാർക്കും നിലവിൽ വരുന്നത്. അപ്പോൾ എവിടെയാണ് നിലവിൽ വരുന്നതെന്ന് ഓർത്തു വെക്കുക, ശാസ്താംപാറയിലാണ്. തിരുവനന്തപുരത്തെ ശാസ്താംപാറയിലാണ് ഇങ്ങനെ ഒരു അഡ്വഞ്ചർ ടൂറിസം അക്കാദമിയും അതേപോലെ പാർക്കും നിലവിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഈ ഒരു പാർക്കും അതേപോലെ അക്കാദമിയും എന്താണ് നിലവിൽ വരുന്നതായിരിക്കും. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, കേരളത്തിലെ ആദ്യ അഡ്വഞ്ചർ ടൂറിസം അക്കാദമിയും പാർക്കും നിലവിൽ വരുന്നത് എവിടെയാണ്? ശാസ്താംപാറയിലാണ്. ഇനി ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ D A R E D A R ഇയുടെ സെക്രട്ടറിയും അതേപോലെ I C A ആറിന്റെ ഡയറക്ടർ ജനറലുമായി നിയമിതനായത് ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, മാംഗിലാൽ ജാട്ടാണ്. ആരാണ്? മാംഗിലാൽ ജാട്ടാണ് എന്നാണ് ഈ ഒരു പോസ്റ്റുകളിലേക്ക്, ഈ രണ്ട് പോസ്റ്റുകളിലേക്കും നിയമിതനായിട്ടുള്ളത്. അപ്പോൾ ഓർത്ത് വെക്കുക, ഡി എ ആർ ഇയുടെ സെക്രട്ടറി ആയിട്ടും അതേപോലെ I C A ആറിന്റെ എന്താണ് ഡയറക്ടർ ജനറലുമായിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. രണ്ടും രണ്ട് പോസ്റ്റുകളാണ്. അപ്പോൾ ഈ രണ്ട് പോസ്റ്റുകളിലേക്കും അപ്പോയിന്റ്മെന്റ് ആയിട്ടുള്ളത് ആരാണെന്ന് ഓർത്ത് വെക്കുക, മാംഗിലാൽ ജാട്ടാണ്. ഇനി ഡി എ ആർ ഇയുടെ പൂർണ്ണ രൂപം എന്താണെന്ന് കൂടി നമുക്ക് ഓർത്ത് വെക്കാം. Department of Agriculture Research and Education എന്നാണ്. എന്താണ് ഡി എ ആർ ഇയുടെ പൂർണ്ണ രൂപം? Department of Agriculture Research and Education എന്നാണ്. അപ്പോൾ ഈ ഒരു ഓഫീസിന്റെ സെക്രട്ടറി ആയിട്ടാണ് അദ്ദേഹം നിയമിതനാകുന്നത്. ഇനി I C A ആറിന്റെ പൂർണ്ണ രൂപം എന്താണെന്ന് ഓർത്തു വെക്കാം, Indian Council of Agriculture Research എന്നാണ്. എന്താണ്? Indian Council of Agriculture Research എന്നാണ് I C A ആറിന്റെ പൂർണ്ണ രൂപം. അപ്പോൾ ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ചിന്റെ ഡയറക്ടർ ജനറലുമായിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് പോസ്റ്റിലേക്ക് നിയമിതനായ വ്യക്തി ആരാണെന്ന് ഓർത്തു വെക്കാം, മാംഗിലാൽ ജാട്ടാണ്.
അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ലോകത്തിലെ ആദ്യ ടെൻ ജി ബ്രോഡ്ബാൻഡ് നെറ്റ്വർക്ക് ആരംഭിച്ച രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, ചൈനയാണ്. ചൈനയാണ്. എന്താണ് പ്രത്യേകത? ലോകത്തിലെ ആദ്യ ആദ്യ ടെൻ ജി ബ്രോഡ്ബാൻഡ് ആണ് ആരംഭിച്ചിരിക്കുന്നത്. ടെൻ ജി ആണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ എന്താണ് ഫൈവ് ജി, ആ four G, five G, six G ആണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ചൈനയിൽ എന്താണ് ടെൻ ജി ടെൻ ജി ഇപ്പോൾ ടെൻ ജിയുടെ ബ്രോഡ്ബാൻഡ് നെറ്റ്വർക്ക് ആണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ലോകത്തിൽ ആദ്യമായിട്ടാണ് ഒരു രാജ്യം എന്താണ് ടെൻ ജി ബ്രോഡ്ബാൻഡ് നെറ്റ്വർക്ക് ആരംഭിക്കുന്നത്. അപ്പോൾ ഇത് ആരംഭിച്ച രാജ്യം ഏതാണെന്ന് ഓർത്തു വെക്കുക, ചൈനയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ ടണൽ നിർമ്മിക്കപ്പെടുന്നത് ഏത് സംസ്ഥാനത്തെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിലാണ് എന്താണ് ഒരു റെയിൽവേ ടണലാണ് നിർമ്മിക്കപ്പെടുന്നത്. എന്താണ് പ്രത്യേകത? ഇത് നിർമ്മിച്ച് കഴിയുമ്പോൾ എന്താണ് രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ ടണൽ ആയിരിക്കും ഇത്. അപ്പോൾ ഏത് സംസ്ഥാനത്താണെന്ന് ഓർത്തു വെക്കുക, ഉത്തരാഖണ്ഡിലാണ് നിർമ്മിക്കപ്പെടുന്നത്. അപ്പോൾ പതിനാല് പോയിന്റ് പതിനാല് പോയിന്റ് ആറ് കിലോമീറ്റർ ആറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു റെയിൽവേ ടണലാണ് നിർമ്മിക്കപ്പെടുന്നത്. അപ്പോൾ എന്താണ് പതിനാല് പോയിന്റ് ആറ് കിലോമീറ്റർ നീളമുള്ള എന്താ T eight T eight T eight എന്ന ടണലാണ് നിർമ്മിക്കപ്പെടുന്നത്. ഏത് സംസ്ഥാനത്താണ് നിർമ്മിക്കപ്പെടുന്നതെന്ന് ഓർത്തു വെക്കുക, ഉത്തരാഖണ്ഡിലാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ആദ്യ പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, കൽപ്പാക്കത്താണ്. എവിടെയാണ്? കൽപ്പാക്കത്താണ് ഇത് സ്ഥാപിതമാവുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു എന്താണ് prototype fast fast breeder reactor സ്ഥാപിതമാവുന്നത്. അപ്പോൾ തമിഴ്നാട്ടിലെ തമിഴ്നാട്ടിലെ എവിടെയാണ്? തമിഴ്നാട്ടിലെ കൽപ്പാക്കത്താണ് കൽപ്പാക്കത്താണ് ഈ ഒരു റിയാക്ടർ സ്ഥാപിതമാവുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അമേരിക്കയിലേക്ക് ഇന്ത്യൻ മാതളത്തിന്റെ കൊമേഴ്ഷ്യൽ സീ ഷിപ്മെന്റ് സാധ്യമാക്കിയ സംസ്ഥാനം ഏതെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയാണ്. എന്താണ് അമേരിക്കയിലേക്ക് മാതളത്തിന്റെ മാതളത്തിന്റെ ഇന്ത്യൻ മാതളത്തിന്റെ അല്ലെങ്കിൽ മാതള നാരങ്ങയുടെ കൊമേഴ്ഷ്യൽ സീ ഷിപ്മെന്റ് ആണ് എന്താണ് കൊമേഴ്ഷ്യൽ സീ ഷിപ്മെന്റ് ആണ് സാധ്യമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഏത് സംസ്ഥാനത്ത് നിന്നാണ് സാധ്യമാക്കിയത് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക, മഹാരാഷ്ട്രയിൽ നിന്നുമാണ്. മഹാരാഷ്ട്രയിൽ നിന്നുമാണ് എന്താണ് ഇന്ത്യൻ മാതളത്തിന്റെ കൊമേഴ്ഷ്യൽ സീ ഷിപ്മെന്റ് സാധ്യമാക്കിയത്. അപ്പോൾ ഇതിന് സഹായമേകിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക, അപ്പേഡയാണ്. എന്താണ്? അപ്പേഡയാണ്. അപ്പേഡയാണ് എന്താണ് ഈ ഒരു ഷിപ്മെന്റിന്, ഇങ്ങനെ കൊമേഴ്ഷ്യൽ സീ ഷിപ്മെന്റിന് സഹായകരമായത്, അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയത്. അപ്പോൾ ഏത് സംസ്ഥാനത്ത് നിന്നാണെന്ന് ഓർത്തു വെക്കുക, മഹാരാഷ്ട്രയിൽ നിന്നാണ്. ഇനി അപ്പേഡയുടെ പൂർണ്ണരൂപം എന്താണെന്ന് നമുക്കറിയാം, അതുകൂടി ഇവിടെ ഓർത്തു വെക്കാം. Agriculture and Processed Fruit Products Export Development Authority എന്നാണ് അപ്പേഡയുടെ പൂർണ്ണരൂപം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കാം. അമേരിക്കയിലേക്ക് ഇന്ത്യൻ മാതളത്തിന്റെ കൊമേഴ്ഷ്യൽ സീ ഷിപ്മെന്റ് സാധ്യമാക്കിയ സംസ്ഥാനം ഏതാണെന്ന് ഓർത്ത് വെക്കുക, മഹാരാഷ്ട്രയാണ്.
ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായ രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, യു എസ് ആണ്. യു എസ് ആണ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ഇന്ത്യയുടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി. അപ്പോൾ തുടർച്ചയായി നാലാം തവണയാണ് നാലാം തവണയാണ് എന്താണ് യു എസ് ഈ ഒരു നേട്ടം കൈവരിക്കുന്നത്. എന്താണ് യു എസ് എന്താണ് നാല് വർഷമായിട്ടും എന്താണ് യു എസ് തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ഏത് സാമ്പത്തിക വർഷപ്രകാരമാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷപ്രകാരവും ഏത് തന്നെയാണ്, ഏത് രാജ്യമാണ്? യു എസ് തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി. അതായത് വ്യാപാര പങ്കാളി എന്ന് പറയുമ്പോഴത്തേക്ക് എക്സ്പോർട്ട് ഇമ്പോർട്ട് പങ്കാളിയാണ്. അതായത് എക്സ്പോർട്ട് ഇമ്പോർട്ടിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ പങ്കാളിത്തം വഹിച്ചിട്ടുള്ളത് ഏത് രാജ്യവുമായിട്ടാണ്? അത് യു എസുമായിട്ടാണ്. അപ്പോൾ തുടർച്ചയായി നാല് വർഷവും യു എസ് തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി എന്ന് പറയുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് കൂട്ടിച്ചേർത്ത് വെക്കാം, ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ചൈനയുമായിട്ടുള്ള ചൈനയുമായിട്ടുള്ള വ്യാപാര ബന്ധത്തിൽ വ്യാപാര കമ്മിയാണ് ഇന്ത്യക്കുണ്ടായിരിക്കുന്നത്. എന്താണ്? വ്യാപാര കമ്മിയാണ് വ്യാപാര കമ്മിയാണ് എന്താണ് ഇന്ത്യക്ക് ഉണ്ടായിരിക്കുന്നത്. അതായത് ട്രേഡ് ഡെഫിസിറ്റ് ആണ് ഇന്ത്യയുമായിട്ട് ഇന്ത്യയും ചൈനയുമായിട്ടുള്ള എന്താണ് വ്യാപാരത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ട്രേഡ് ഡെഫിസിറ്റ് എന്താണെന്ന് നമുക്കറിയാം. എന്താണ്? രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള എക്സ്പോർട്ട് ഇമ്പോർട്ടിൽ, അതായത് ഇപ്പോൾ ഇന്ത്യയും ചൈനയുമായിട്ടുള്ള ഈ കാര്യം പറയുകയാണെങ്കിൽ എന്താണ് ഇന്ത്യയിൽ നിന്നുള്ള ഇന്ത്യയിൽ നിന്നുള്ള എക്സ്പോർട്ട് കുറവും അതേപോലെ ചൈനയിൽ നിന്നുള്ള ഇമ്പോർട്ട് കൂടുതലുമാണ് ഉള്ളത്. അപ്പോൾ ഇന്ത്യക്ക് എന്താണ് ഇന്ത്യക്ക് ചൈനയുമായുള്ള വ്യാപാരത്തിൽ വ്യാപാരത്തിൽ എന്താണ് വ്യാപാര കമ്മിയാണ്, അതായത് ട്രേഡ് ഡെഫിസിറ്റ് ആണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് വർഷത്തെ റിപ്പോർട്ട് പ്രകാരമാണെന്ന് ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ റിപ്പോർട്ട് പ്രകാരമാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഓർത്ത് വെക്കാം. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി ഏതാണ്? യു എസ് ആണ്. അപ്പോൾ ചൈനയുമായിട്ടുള്ള വ്യാപാരത്തിൽ എന്താണ് ഇന്ത്യക്ക് വ്യാപാര കമ്മിയാണ് ഉണ്ടായിരിക്കുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, ലോകത്തിലെ ആദ്യ three D printed railway station നിർമ്മിച്ച രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ജപ്പാനിലാണ്. ജപ്പാനിലാണ്. എന്താണ് പ്രത്യേകത? ലോകത്തിൽ ആദ്യമായിട്ടാണ് ലോകത്തിൽ ആദ്യമായിട്ടാണ് three D printed three D printed railway station നിർമ്മിക്കപ്പെടുന്നത്. അപ്പോൾ ഏത് രാജ്യമാണ് ഇങ്ങനെ ഒരു നേട്ടം കൈവരിച്ചതെന്ന് ഓർത്തു വെക്കുക, ജപ്പാനാണ്. അപ്പോൾ വെറും ആറ് മണിക്കൂറുകൾ കൊണ്ടാണ് ആറ് മണിക്കൂറുകൾ കൊണ്ടാണ് എന്താണ് ജപ്പാൻ ഈ ഒരു three D printed railway station സ്ഥാപിച്ചത്. അതായത് ഇങ്ങനെയാണ് പറയുന്നത്, ഒരു ദിവസം രാത്രി എന്നാണ് റെയിൽവേ സർവീസ് എല്ലാം സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം, അതായത് ആ ദിവസത്തെ ലാസ്റ്റ് ട്രെയിൻ പോയതിനു ശേഷം പിറ്റേ ദിവസം രാവിലെയുള്ള ആദ്യ ട്രെയിൻ വരുന്നതിന് മുമ്പുള്ള ഈ ഒരു സമയവേളയിലാണ്, ആ ഒരു സമയത്തിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ എന്താണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആറും വെറും ആറ് മണിക്കൂറുകൾ കൊണ്ടാണ് ജപ്പാൻ ഈ ഒരു three D printer railway station നിർമ്മിച്ചത്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, ലോകത്തിലെ ആദ്യ three D printer railway station നിർമ്മിക്കപ്പെട്ട രാജ്യം ഏതാണ്? ജപ്പാനാണ്.
ഇനി ചൈനയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ നോൺ ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബ് പരീക്ഷിച്ച രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, ചൈനയാണ്. ചൈനയാണ് എന്താണ് non nuclear non nuclear hydrogen ബോംബാണ് പരീക്ഷിച്ചത്. അപ്പോൾ ഓർത്ത് വെക്കുക, എന്താണ് പ്രത്യേകത? ഒരു നോൺ ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബ് പരീക്ഷിച്ച അടുത്തിടെ പരീക്ഷിച്ച രാജ്യം ഏതാണ്? ചൈനയാണ്. ഇനി ഒരു പ്രമേയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രമേയമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക ഭൗമ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കാം. അവർ പവർ അവർ പ്ലാനറ്റ് എന്നാണ്. എന്താണ്? അവർ പവർ അവർ പ്ലാനറ്റ് എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ഭൗമ ദിനത്തിന്റെ ലോക ഭൗമ ദിനത്തിന്റെ വേൾഡ് എർത്ത് ഡേയുടെ പ്രമേയം. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് പ്രമേയം? അവർ പവർ അവർ പ്ലാനറ്റ് എന്നുള്ളതാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കാം, എന്നാണ് ലോക ഭൗമ ദിനം നമ്മൾ ആചരിക്കുന്നത്? എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ്. എന്താണ്? എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ് നമ്മൾ എന്താണ് ലോക ഭൗമ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക ഭൗമ ദിനത്തിന്റെ പ്രമേയം എന്താണ്? അവർ പവർ അവർ പ്ലാനറ്റ് എന്നാണ്. ഇനി ഡിഫൻസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ആദ്യ on site three D printed സംരക്ഷണ സൈനിക ഘടന സ്ഥാപിതമായത് എവിടെയെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ലേയിലാണ് സ്ഥാപിതമായത്. എവിടെയാണ്? ലേയിലാണ് സ്ഥാപിതമായത്. എന്താണ് പ്രത്യേകത? ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് എന്താണ് on site on site three D printed സംരക്ഷണ സൈനിക ഘടന എന്താണ് സ്ഥാപിതമാവുന്നത്. അപ്പോൾ I I T ഹൈദരാബാദിന്റെ എന്താണ് I I T I I T ഹൈദരാബാദിന്റെ സഹായത്തോടു കൂടിയാണ്, ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ സഹായത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു സൈനിക ഘടന സ്ഥാപിതമായത്. അപ്പോൾ എവിടെയാണ് സ്ഥാപിതമായതെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? ലേയിലാണ് സ്ഥാപിതമായത്. അതോടൊപ്പം ഇതിന്റെ മറ്റൊരു പ്രത്യേകത കൂടി നമുക്ക് പഠിച്ചു വെക്കാം. ലോകത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇൻസിറ്റു എന്താണ് in situ in situ three D printed three D printed നിർമ്മിതി കൂടിയാണിത്. എന്താണെന്ന് ഓർത്തു വെക്കുക, ലോകത്തെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന in situ in situ in situ three D printed എന്താ നിർമ്മിതി കൂടിയാണ് ഈ ലേയിൽ സ്ഥാപിതമായിട്ടുള്ള സംരക്ഷണ സൈനിക ഘടന എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ആദ്യ on site on site three D printed സംരക്ഷണ സൈനിക ഘടന സ്ഥാപിതമായത് എവിടെയാണ്? ലേയിലാണ്. I I T ഹൈദരാബാദിന്റെ സഹായത്തോടു കൂടിയാണ് ഇത് സ്ഥാപിതമായിട്ടുള്ളത്. അതേപോലെ ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന in situ three D printed നിർമ്മിതി കൂടിയാണിത്. ഇനി സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് നമുക്ക് നോക്കാം. രണ്ടാം തവണയും സ്പേസ് ഡോക്കിംഗ് സാധ്യമാക്കിയ I S R O ദൗത്യം ഏതെന്നാണ്. അപ്പോൾ നമുക്കറിയാവുന്ന ഒരു ദൗത്യം തന്നെയാണ് സ്പേഡെക്സ് എന്നുള്ള ദൗത്യമാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് പ്രത്യേകത? രണ്ടാം തവണയും രണ്ടാം തവണയും എന്താണ് സ്പേസ് ഡോക്കിംഗ് സ്പേസ് ഡോക്കിംഗ് സാധ്യമാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ആദ്യത്തെ സ്പേസ് ഡോക്കിങ്ങിന്റെ കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. സ്പേഡെക്സ് വിക്ഷേപിച്ചപ്പോഴുള്ള വിവരങ്ങളും നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. എന്താണ് രണ്ടാമത്തെ തവണയും എന്താണ് സ്പേസ് ഡോക്കിംഗ് സാധ്യമാക്കിയിരിക്കുകയാണ്. I S R ഒയുടെ ഏത് ദൗത്യമാണെന്ന് ഓർത്ത് വെക്കുക, സ്പേഡെക്സ് എന്നുള്ള ദൗത്യമാണ്. ഇനി എന്നാണ് സ്പേഡെക്സ് വിക്ഷേപിച്ചതെന്ന് നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനാണ് ഡിസംബർ മുപ്പതിനാണ് എന്താണ് സ്പേഡെക്സ് വിക്ഷേപിച്ചത്.
ഇനി ആദ്യത്തെ സ്പേസ് ഡോക്കിംഗ് സാധ്യമാക്കിയത് എന്നാണ്? അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജാനുവരി പതിനാറിനാണ് എന്താണ് സ്പേഡെക്സിന്റെ ആദ്യത്തെ ആദ്യത്തെ സ്പേസ് ഡോക്കിംഗ് സാധ്യമാക്കിയത്. ഇനി സ്പേസ് അൺഡോക്കിംഗ് അൺഡോക്കിംഗ് എന്നാണ് നടന്നത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാർച്ച് പതിമൂന്നിനാണ് എന്താണ് അൺഡോക്കിംഗ് അൺഡോക്കിംഗ് നടന്നത്. അപ്പോൾ രണ്ടാമത്തെ രണ്ടാമത്തെ ഡോക്കിങ്ങും രണ്ടാമത്തെ സ്പേസ് ഡോക്കിങ്ങും ഇപ്പോഴെന്താണ് സാധ്യമായിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നേട്ടം കൈവരിച്ച, അതായത് സ്പേസ് അൺഡോക്കിംഗ് അല്ലെങ്കിൽ സ്പേസ് ഡോക്കിംഗ് സാധ്യമാക്കിയ നാലാമത്തെ രാജ്യമായി മാറിയിരിക്കുകയായിരുന്നു എന്താണ് ഇന്ത്യ. അപ്പോൾ ആദ്യത്തെ മൂന്ന് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. ഏതൊക്കെ രാജ്യങ്ങളാണ്? യു എസ് എ, അതേപോലെ റഷ്യ, ചൈന എന്നീ രാജ്യങ്ങളാണ് എന്താണ് സ്പേസ് ഡോക്കിംഗ് സാധ്യമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിലേക്ക് ഇന്ത്യയും നാലാമത്തെ രാജ്യമായിട്ട് ഉൾപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടാം തവണയും സ്പേസ് ഡോക്കിംഗ് സാധ്യമാക്കിയ I S R O ദൗത്യം ഏതാണ്? സ്പേഡെക്സ് ആണ്. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സൗദി അറേബ്യൻ ഗ്രാൻഡ് പ്രീയിൽ ജേതാവായത് ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, ഓസ്കാർ പിയാസ്ട്രി ആണ്. ആരാണ്? ഓസ്കാർ പിയാസ്ട്രി ആണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് വർഷത്തെയാണെന്ന് ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സൗദി അറേബ്യൻ ഗ്രാൻഡ് പ്രീയിലാണ് അദ്ദേഹം ജേതാവായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നേട്ടം കൈവരിച്ചത് ആരാണ്? ഓസ്കാർ പിയാസ്ട്രി ആണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ അന്തരിച്ച മാർപ്പാപ്പ ആരെന്നാണ്. അപ്പോൾ നമുക്കറിയാം ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. ആരാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. ഇനി അദ്ദേഹം ജനിച്ചത് എന്നാണെന്ന് നമുക്ക് ഓർത്ത് വെക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ പതിനേഴിനാണ് അദ്ദേഹം ജനിച്ചത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ പതിനേഴിന് അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിലാണ് അദ്ദേഹത്തിന്റെ ജനനം. ഇനി അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്താണെന്ന് ഓർത്ത് വെക്കാം. ജോർജ് മാരിയോ. എന്താണെന്ന് ഓർത്ത് വെക്കുക, Jorge Jorge Mario Jorge Mario Bergoglio എന്നാണ്. എന്താണ്? ജോർജ് മാരിയോ ബെർഗോഗ്ലിയോ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം. അപ്പോൾ അദ്ദേഹം എന്നാണ്, ഏത് വർഷമാണ് ജനിച്ചതെന്ന് ഓർത്ത് വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് അദ്ദേഹം ജനിച്ചത്. അതുപോലെ തന്നെ ഓർത്ത് വെക്കുക, ഇരുന്നൂറ്റി അറുപത്തി ആറാമത് ഇരുന്നൂറ്റി അറുപത്തി ആറാമത് മാർപ്പാപ്പയായിരുന്നു അദ്ദേഹം. എന്താണ്? ഫ്രാൻസിസ് മാർപ്പാപ്പ എന്താണ്? ഇരുന്നൂറ്റി അറുപത്തി ആറാമത് മാർപ്പാപ്പയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇരുന്നൂറ്റി അറുപത്തി ആറാമത് മാർപ്പാപ്പയായ അദ്ദേഹം എന്താണ് സ്ഥാനത്ത് വന്നത്, ഈ ഒരു സ്ഥാനത്തേക്ക് വന്നത്. ഇനി അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണ്? ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പ കൂടിയാണ്. ആരാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പ. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പ ആരാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. അതുപോലെ തന്നെ ജി സെവൻ ജി സെവൻ ഉച്ചകോടിയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച മാർപ്പാപ്പയും ആര് തന്നെയാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. എന്താണ്? ജി സെവൻ ഉച്ചകോടിയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് ആരാണെന്ന് ഓർത്തു വെക്കുക. ഏത് മാർപ്പാപ്പയാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. ഇനി അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരെന്താണെന്ന് നമുക്കറിയാം. എന്താണ്? ഹോപ്പ് എന്നാണ്. ഹോപ്പ് എന്നാണ് എന്താണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയുടെ പേര്. അദ്ദേഹത്തിന്റെ മറ്റു പ്രധാന രചനകൾ കൂടി നമുക്ക് ഓർത്തു വെക്കാം. എ ഗുഡ് ലൈഫ്, അതുപോലെ തന്നെ Life My Story Through History, Beautiful Hope, Beautiful Mercy എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന രചനകൾ.
അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ അന്തരിച്ച മാർപ്പാപ്പ ഏതാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. അദ്ദേഹം എന്നാണ് ജനിച്ചതെന്ന് പറഞ്ഞു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ പതിനേഴിനാണ്. ഇനി അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്തായിരുന്നു എന്ന് പറഞ്ഞു? ജോർജ് മാരിയോ ബെർഗോഗ്ലിയോ എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇരുന്നൂറ്റി അറുപത്തി ആറാമത് മാർപ്പാപ്പയായി അദ്ദേഹം എന്താണ് സ്ഥാനത്ത് വന്നത്. ഇനി നമ്മൾ നോക്കുന്നത് മറ്റൊരു വിയോഗമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ അന്തരിച്ച അർജന്റീന മുൻ ഗോളി ആരെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കുക, ഹ്യൂഗോ ഗാട്ടി എന്നാണ്. എന്താണ്? ഹ്യൂഗോ ഗാട്ടി എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കുക. അദ്ദേഹം എന്താണ്? ഒരു അർജന്റീന മുൻ ഗോളിയായിരുന്നു, ഗോൾ കീപ്പർ ആയിരുന്നു. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലാണ് അദ്ദേഹം അന്തരിച്ചത്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, കേരളത്തിലെ ആദ്യ അഡ്വഞ്ചർ ടൂറിസം അക്കാദമിയും പാർക്കും നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. അപ്പോൾ ശാസ്താംപാറയിലാണ് ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാവുന്നത്. രണ്ടാമത് നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ ഡി എ ആർ ഇയുടെ സെക്രട്ടറിയും അതേപോലെ I C A R ഇയുടെ ഡയറക്ടർ ജനറലുമായി നിയമിതനായത് ആരെന്നാണ്. മാംഗിലാൽ ജാട്ടാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ലോകത്തിലെ ആദ്യ ടെൻ ജി ബ്രോഡ്ബാൻഡ് നെറ്റ്വർക്ക് ആരംഭിച്ച രാജ്യം ഏതെന്നാണ്? ചൈനയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ്, രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ ടണൽ നിർമ്മിക്കപ്പെടുന്നത് ഏത് സംസ്ഥാനത്തെന്നാണ്? ഉത്തരാഖണ്ഡിലാണ് ഇങ്ങനെയൊരു റെയിൽവേ ടണൽ നിർമ്മിക്കപ്പെടുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ഇന്ത്യയിലെ ആദ്യ പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്? തമിഴ്നാട്ടിലെ കൽപ്പാക്കത്തിലാണ് ഇന്ത്യയിലെ ആദ്യ പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ സ്ഥാപിതമാവുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ്, അമേരിക്കയിലേക്ക് ഇന്ത്യൻ മാതളത്തിന്റെ കൊമേഴ്ഷ്യൽ സീ ഷിപ്മെന്റ് സാധ്യമാക്കിയ സംസ്ഥാനം ഏതെന്നാണ്? മഹാരാഷ്ട്രയാണ്. അപ്പോൾ അപ്പേഡയുടെ സഹായത്തോടു കൂടിയാണ്, അപ്പേഡയാണ് ഇതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തത്. ശേഷം നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി ഏത് രാജ്യമായിരുന്നു എന്നാണ്? യു എസ് ആണ്. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ചൈനയുമായിട്ടുള്ള ഇന്ത്യക്ക് എന്താണ് വ്യാപാര കമ്മിയാണ് ഉണ്ടായത്. വ്യാപാര കമ്മി എന്താണ്? വർദ്ധിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ്, ലോകത്തിലെ ആദ്യ three D printer railway station നിർമ്മിച്ച രാജ്യം ഏതെന്നാണ്? അപ്പോൾ ജപ്പാനാണ്. എന്താ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ആറ് മണിക്കൂറുകൾ കൊണ്ട് ഈ ഒരു three D printer railway station നിർമ്മിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ നോൺ ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബ് പരീക്ഷിച്ച രാജ്യം ഏതെന്നാണ്? ചൈനയാണ് ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തിയത്. ശേഷം നമ്മൾ നോക്കിയത് ലോക ഭൗമ ദിനത്തിന്റെ പ്രമേയമായിരുന്നു. എന്താണ്? അവർ പവർ അവർ പ്ലാനറ്റ് എന്നുള്ളതായിരുന്നു ലോക ഭൗമ ദിനത്തിന്റെ പ്രമേയം. എന്നാണ് നമ്മൾ ആചരിക്കുന്നത്? ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് എല്ലാ വർഷവും ലോക ഭൗമ ദിനമായി നമ്മൾ ആചരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്ത്യയിലെ ആദ്യ on site three D printed സംരക്ഷണ സൈനിക ഘടന സ്ഥാപിതമായത് എവിടെയെന്നാണ്? അപ്പോൾ ലേയിലാണ്. എന്നാണ് ഇന്ത്യയിലെ ആദ്യ on site three D printed സംരക്ഷണ സൈനിക ഘടന സ്ഥാപിതമായത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടാം തവണയും സ്പേസ് ഡോക്കിംഗ് സാധ്യമാക്കിയ I S R ഒയുടെ ദൗത്യം ഏതെന്നാണ്? അപ്പോൾ സ്പേഡെക്സ് എന്നുള്ള ദൗത്യമാണ് എന്താണ് രണ്ടാം തവണയും സ്പേസ് ഡോക്കിംഗ് സാധ്യമാക്കിയിരിക്കുന്നത്.
അപ്പോൾ സ്പേഡെക്സ് എന്നാണ് വിക്ഷേപിച്ചതെന്ന് നമ്മൾ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനാണ് സ്പേഡെക്സ് വിക്ഷേപിച്ചത്. ആദ്യ ഡോക്കിംഗ് നടത്തിയതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാറിനാണ്. അതേപോലെ ആദ്യ അൺഡോക്കിംഗ് നടത്തിയത് എന്നാണെന്ന് ഓർത്ത് വെക്കുക, അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിമൂന്നിനായിരുന്നു. അപ്പോൾ എന്താണ് വീണ്ടും എന്താണ് സ്പേസ് ഡോക്കിംഗ് സാധ്യമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്പേസ് ഡോക്കിംഗ് നടത്തിയ സാധ്യമാക്കിയ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സൗദി അറേബ്യൻ ഗ്രാൻഡ് പ്രിയിൽ ജേതാവായ താരം ആരെന്നാണ്. അപ്പോൾ ഓസ്കാർ പിയാസ്ട്രി ആണ് എന്നാണ് ഈ ഒരു നേട്ടം കൈവരിച്ചത്. അത് കഴിഞ്ഞിട്ട് ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. വളരെ പ്രധാനപ്പെട്ട ഒരു വിയോഗമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ അന്തരിച്ച മാർപ്പാപ്പ ആരെന്നാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട മറ്റു പോയിന്റുകൾ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതിനുശേഷം ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ അന്തരിച്ച അർജന്റീന മുൻ ഗോളി ആരാണ്? ഹ്യൂഗോ ഗാട്ടിയാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: അടുത്തിടെ ചൊവ്വയുടെ പുരാതന കാർബൺ സൈക്കിളിനെ കുറിച്ച് നിർണായക തെളിവുകൾ ശേഖരിച്ച നാസയുടെ റോവർ ഏതെന്നാണ്. അപ്പോൾ ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Perseverance, option B Sojourner, option C Curiosity, option D Spirit and Opportunity. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I league ജേതാക്കളായത് ഏത് ടീമെന്നാണ്. അപ്പോൾ ഓപ്ഷൻ നോക്കാം. Option A Inter Kashi, option B Churchill Brothers, option C Gokulam Kerala, option D Rajasthan United. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഏഴാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഏതെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഗജസിംഹ എന്നുള്ളതാണ് ഏഴാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ എന്താ ഭാഗ്യചിഹ്നം. അപ്പോൾ ഈ ഒരു മത്സരത്തിന്റെ വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ബീഹാറിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക കരൾ ദിനത്തിന്റെ പ്രമേയം എന്തെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്. എന്താണ്? ഫുഡ് is medicine എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക കരൾ ദിനത്തിന്റെ പ്രമേയം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.